മജ്ജിമനികായ 3 ധമ്മധായാദ സുത്ത്, ധർമ്മത്തിൻ്റെ അവകാശി. ഈ സുത്തം പ്രധാനമായിട്ടും ഭഗവാൻ ഭിക്ഷുക്കളോട് പറയുന്നതാണ്. ഭഗവാൻ ഭിക്ഷുക്കൾക്ക് രണ്ട് സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ധർമ്മത്തിൻ്റെ സമ്പത്ത്, രണ്ട് ഭൗതിക സമ്പത്ത്. ധർമ്മത്തിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തി മോക്ഷത്തിനുള്ള ആ ധർമ്മം, അതാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്ത്. രണ്ടാമത്തത് ഭൗതിക സമ്പത്ത്. അതായത് ഒരു ഭിക്ഷു ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭിക്ഷുവിന് ഭോജനം, അതേപോലെ തന്നെ താമസിക്കാനുള്ള സ്ഥലം, വസ്ത്രം, ഇതെല്ലാം ഒരു തരത്തിൽ സമ്പത്താണ്. പക്ഷേ ഒരു ഭിക്ഷു ഒരു കാരണവശാലും ഭൗതിക സമ്പത്തിന് പ്രാധാന്യം കൊടുക്കരുത്, ധർമ്മസമ്പത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതാണ് ഈ വീഡിയോൻ്റെ ഉള്ളടക്കം, അല്ലെങ്കിൽ ഈ സൂത്രത്തിൻ്റെ ഉള്ളടക്കം. ഞാൻ ഇങ്ങനെ കേട്ടു, ഒരിക്കൽ ഭഗവാൻ ശ്രാവസ്തിയിൽ അനാഥപിണ്ഡകൻ്റെ ഭിക്ഷുഭവനത്തിൽ ജേതവനത്തിൽ വിഹരിക്കുകയായിരുന്നു. ആ സമയത്ത് ഭഗവാൻ ഭിക്ഷുക്കളെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു. ഭിക്ഷുക്കളെ, അഭിവന്ദ്യ ഗുരുവേ എന്ന് പറഞ്ഞ് ആ ഭിക്ഷുക്കൾ പ്രത്യുത്തരം കൊടുത്തു. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ഭിക്ഷുക്കളെ, നിങ്ങൾ എൻ്റെ ധർമ്മസമ്പത്തിന് അവകാശികളായിട്ട് തീരുക, ഭൗതിക സമ്പത്തിന് അവകാശികൾ ആവരുത്. അതായത് ഞാൻ രണ്ട് സമ്പത്ത് നിങ്ങൾക്കായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ധർമ്മത്തിൻ്റെ സമ്പത്ത്, രണ്ട് ഭൗതിക സമ്പത്ത്. അതിൽ നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് ധർമ്മത്തിൻ്റെ സമ്പത്താണ്. ഭൗതിക സമ്പത്ത് ഒരിക്കലും ആഗ്രഹിക്കരുത്, പ്രതീക്ഷിക്കരുത്. ഇവിടെ ഭൗതിക സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭിക്ഷുവിൻ്റെ പ്രാഥമിക ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, താമസം, വസ്ത്രം, മരുന്ന് ഇവയൊക്കെയാണ്. നിങ്ങളോടുള്ള അനുകമ്പ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എങ്ങനെയാണ് ഒരു ഭിക്ഷു എൻ്റെ ധർമ്മത്തിന് അധികാരിയായിട്ട് തീരുന്നത്, അല്ലെങ്കിൽ അവകാശിയായിട്ട് തീരുന്നത്? ഭൗതിക സമ്പത്തിന് അവകാശി അല്ലാതായിട്ട് തീരുന്നത് എങ്ങനെ? നിങ്ങൾ ഭൗതിക സമ്പത്തിന് അവകാശിയായിട്ട് തീരുകയാണ്, എന്നാൽ ധർമ്മസമ്പത്തിന് അവകാശി ആയിട്ടില്ല എങ്കിൽ നിങ്ങളെ ഒരുപക്ഷെ ആൾക്കാർ കുറ്റം പറഞ്ഞേക്കും. ഈ ടീച്ചറുടെ ശിഷ്യന്മാർ ഭൗതിക സമ്പത്തിന് ഉടമകളാണ്, ധർമ്മസമ്പത്തിന് ഉടമകളല്ല എന്ന് അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും. അതുമൂലം എനിക്കും കുറ്റം വന്നു ചേരും. ഈ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഭൗതിക സമ്പത്തിന് ഉടമയാണ്, ആധ്യാത്മിക സമ്പത്തിന് അല്ലെങ്കിൽ ധർമ്മസമ്പത്തിന് അവകാശിയല്ല.
എന്നാൽ നിങ്ങൾ ധർമ്മസമ്പത്തിന് അവകാശിയായിട്ട് തീരുകയാണ്, ഭൗതിക സമ്പത്തിന് അവകാശി അല്ല എങ്കിൽ നിങ്ങളെ ആരും തന്നെ കുറ്റപ്പെടുത്തുകയില്ല. ഈ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ധർമ്മസമ്പത്തിന് അവകാശിയാണ്, ഭൗതിക സമ്പത്തിന് അവകാശിയല്ല. അതിനാൽ ആർക്കും എന്നെ കുറ്റപ്പെടുത്താനും സാധിക്കില്ല. എന്തെന്നാൽ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ധർമ്മസമ്പത്തിന് അവകാശിയാണ്, ഭൗതിക സമ്പത്തിന് അവകാശിയല്ല. അതിനാൽ ഭിക്ഷുക്കളെ, ധർമ്മസമ്പത്തിന് നിങ്ങൾ അവകാശികളായിട്ട് തീരുക, ഭൗതിക സമ്പത്തിന് അവകാശികൾ ആകരുത്. നിങ്ങളോടുള്ള അനുകമ്പ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എങ്ങനെയാണ് ഒരു ഭിക്ഷു ധർമ്മസമ്പത്തിന് അവകാശിയായിട്ട് തീരുന്നത്? ഭൗതിക സമ്പത്തിന് എങ്ങനെയാണ് അവകാശി അല്ലാതായിട്ട് തീരുന്നത്? ഇങ്ങനെ കരുതുക, ഞാൻ അത്യാവശ്യത്തിന് ഭക്ഷണം കഴിച്ചു, എൻ്റെ വയറ് നിറഞ്ഞു, എനിക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ഞാൻ കഴിച്ചു, അതിൽ കൂടുതൽ എനിക്ക് ആവശ്യമില്ല. ആ സമയത്ത് അല്പം ഭക്ഷണം ബാക്കി വന്നു എന്ന് വിചാരിക്കുക, അതിനെ ഞാൻ കളയാൻ പോവുകയാണ്. അപ്പോൾ വിശപ്പ് കൊണ്ട് ക്ഷീണിതരായിട്ടുള്ള രണ്ട് ഭിക്ഷുക്കൾ അവിടെ വന്നു എന്ന് കരുതുക. അപ്പോൾ ഞാൻ അവരോട് പറയും, ഭിക്ഷുക്കളെ, ഞാൻ അത്യാവശ്യത്തിന് ഭക്ഷണം കഴിച്ചു, എൻ്റെ വയറ് നിറഞ്ഞു, എനിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഞാൻ ഭക്ഷണം കഴിച്ചു, ഇനി കുറച്ച് ഭക്ഷണം ബാക്കിയുണ്ട്, പക്ഷേ ഞാനത് കളയാൻ പോവുകയാണ്, ഉപേക്ഷിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ ചെടികൾ ഒന്നും ഇല്ലാത്തിടത്ത് ഈ ഭക്ഷണം ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഏതൊരു ജലത്തിൽ ജീവികൾ ഒന്നും തന്നെ ഇല്ലയോ ആ ജലത്തിൽ ഈ ഭക്ഷണത്തെ ഉപേക്ഷിക്കും. അപ്പോൾ ആ രണ്ട് ഭിക്ഷുക്കളിൽ ഒരു ഭിക്ഷു ഇങ്ങനെ വിചാരിക്കുകയാണ്, ഭഗവാൻ ഭക്ഷണം കഴിച്ചു, കൂടുതൽ ഭക്ഷണം ഭഗവാന് ആവശ്യമില്ല, ഭഗവാന്റെ കയ്യിൽ അല്പം ഭക്ഷണം അവശേഷിച്ചിട്ടുണ്ട്, അത് ഭഗവാൻ കളയാൻ പോവുകയാണ്. ഞങ്ങൾ അത് കഴിച്ചിട്ടില്ല എങ്കിൽ ഭഗവാൻ അത് കളയും, പുല്ലുകൾ ഇല്ലാത്തിടത്ത് അത് ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ജീവികൾ ഇല്ലാത്ത ജലത്തിൽ അത് ഉപേക്ഷിക്കും. എന്നാൽ ബുദ്ധൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ധർമ്മത്തിന് നിങ്ങൾ അവകാശി ആയിട്ട് തീരുക, ഭൗതിക സമ്പത്തിന് നിങ്ങൾ ഒരിക്കലും അവകാശികൾ ആകരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഭക്ഷണം എന്ന് പറയുന്നത് ഭൗതിക സമ്പത്തിൽ ഒന്നു തന്നെയാണ്. അതിനാൽ ഈ ഭിക്ഷാന്നം ഭക്ഷിക്കാതെ ഞാൻ എന്തുകൊണ്ട് ദിവസവും രാത്രിയും വിശപ്പുകൊണ്ട് വലഞ്ഞിട്ട് അത് സഹിച്ച് എന്തുകൊണ്ട് കഴിഞ്ഞുകൂടാ? അതിനാൽ ആ ഭിക്ഷു ആ ഭിക്ഷാന്നം ഭക്ഷിക്കാതെ രാത്രിയും പകലും വിശപ്പുകൊണ്ട് വലഞ്ഞ് ആ വിശപ്പിനെ സഹിച്ച് കഴിച്ചുകൂട്ടി.
ഇനി രണ്ടാമത്തെ ഭിക്ഷുവിൻ്റെ കാര്യം എടുക്കുക. ആ ഭിക്ഷു ഇങ്ങനെ വിചാരിച്ചു, ഭഗവാൻ ഭക്ഷണം കഴിച്ചു, കൂടുതൽ ഭക്ഷണത്തിന് ഭഗവാന് ആഗ്രഹമില്ല. ഭഗവാന്റെ കയ്യിൽ കുറച്ച് ഭക്ഷണം അവശേഷിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം പുല്ല് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കളയും, അല്ലെങ്കിൽ ജീവികളില്ലാത്ത വെള്ളത്തിൽ ഉപേക്ഷിക്കും. ഞങ്ങൾ അത് ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം അത് കളയുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് ഞാൻ ആ ഭക്ഷണം ഭക്ഷിച്ചുകൂടാ? ആ ഭക്ഷണം ഭക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വിശപ്പും ക്ഷീണവും മാറി ഞാൻ രാത്രിയും പകലും സുഖമായിട്ട് കഴിഞ്ഞുകൂടും. അതിനാൽ ആ ഭിക്ഷു ആ ഭക്ഷണം കഴിച്ച് തൻ്റെ വിശപ്പും ക്ഷീണവും മാറ്റി രാത്രിയും പകലും സുഖമായിട്ട് കഴിഞ്ഞു. ഈ ഭിക്ഷു ഈ ഭിക്ഷാന്നം കഴിച്ചതുകൊണ്ട് രാത്രിയും പകലും വിശപ്പും ക്ഷീണവുമില്ലാതെ കഴിച്ചുകൂട്ടി. എന്നാൽ ഈ ഭിക്ഷുവിനേക്കാളും ശ്രേഷ്ഠനാണ് നേരത്തെ പറഞ്ഞ ഭിക്ഷു. അവൻ ഭക്ഷണം കഴിക്കാതെ വിശപ്പ് സഹിച്ച് ദിനവും രാത്രിയും കഴിച്ചുകൂട്ടി. ആ ഭിക്ഷുവാണ് കൂടുതൽ പൂജ്യൻ, ആ ഭിക്ഷുവാണ് കൂടുതൽ പ്രശംസയ്ക്ക് അർഹൻ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭിക്ഷു വളരെ കാലത്തേക്ക് അൽപിച്ഛ, അതായത് കുറച്ച് മാത്രമേ ആ ഭിക്ഷുവിന് ആഗ്രഹമുള്ളൂ. സന്തുഷ്ടി ആ ഭിക്ഷുവിന് ഉണ്ടാകും. ആ ഭിക്ഷു തപശ്ചര്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ആർക്കും ഭാരമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൂടാതെ നല്ല പോലെ വീര്യം അല്ലെങ്കിൽ പ്രയത്നം ചെയ്യാനുള്ള മനസ്സ് ആ ഭിക്ഷുവിനുണ്ട്. അതിനാൽ ഭിക്ഷുക്കളെ, എൻ്റെ ധർമ്മസമ്പത്തിന് നിങ്ങൾ അധികാരികളായിട്ട് തീരുക, ഭൗതിക സമ്പത്തിന് അധികാരികൾ ആകരുത്. നിങ്ങളോടുള്ള അനുകമ്പ കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെയാണ് എൻ്റെ ഭിക്ഷുക്കൾ എൻ്റെ ധർമ്മസമ്പത്തിന് അധികാരികളായിട്ട് തീരുന്നത്, ഭൗതിക സമ്പത്തിന് അധികാരികൾ അല്ലാതായിട്ട് തീരുന്നത്. ഇതാണ് ബുദ്ധൻ പറഞ്ഞത്. ഇത് പറഞ്ഞതിന് ശേഷം ബുദ്ധൻ ആസനത്തിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം സ്വന്തം നിവാസസ്ഥാനത്തേക്ക് പോയി. ബുദ്ധൻ പോയി കഴിഞ്ഞ ഉടനെ തന്നെ സാരിപുത്തൻ ഭിക്ഷുക്കളെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു. മിത്ര ഭിക്ഷുക്കളെ, മിത്രമേ എന്ന് അവർ പ്രത്യുത്തരം കൊടുത്തു. അപ്പോൾ സാരിപുത്തൻ ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയാണ് ഒരു ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഏകാന്തതയിൽ ജീവിക്കുന്നത്, പക്ഷേ ഏകാന്തതയിൽ അഭ്യസിക്കാത്തത്? എങ്ങനെയാണ് അവർ ഏകാന്തതയിൽ അഭ്യസിക്കേണ്ടത്? അപ്പോൾ ആ ഭിക്ഷുക്കൾ പറഞ്ഞു, സാരിപുത്തൻ്റെ അടുത്തു നിന്നും ഇതിനുള്ള ഉത്തരം കിട്ടാൻ ഞങ്ങൾ എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാൻ തയ്യാറാണ്. അതിനാൽ സാരിപുത്തൻ തന്നെ ദയവ് ചെയ്ത് ഇതിൻ്റെ ഉത്തരം പറഞ്ഞു തന്നാലും ഞങ്ങൾ ഭിക്ഷുക്കൾ ഇതിനെ ശ്രദ്ധിക്കാം, ശ്രദ്ധിച്ചിട്ട് അതിനെ ഓർമ്മിച്ചു വയ്ക്കാം.
അപ്പോൾ സാരിപുത്രൻ പറഞ്ഞു, എങ്കിൽ ശരി മിത്രങ്ങളെ, ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. തീർച്ചയായും എന്ന് അവർ പ്രത്യുത്തരം കൊടുത്തു. സാരിപുത്തൻ ഇങ്ങനെ പറഞ്ഞു, എങ്ങനെയാണ് ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഏകാന്തതയിൽ ജീവിക്കുന്നത്, എന്നാൽ ഏകാന്തതയിൽ അഭ്യസിക്കാത്തത്? ഏകാന്തതയിൽ അഭ്യസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞിട്ടുള്ള ധർമ്മം അനുഷ്ഠിക്കുക അല്ലെങ്കിൽ ധ്യാനിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഏകാന്ത സ്ഥലത്ത് താമസിക്കുന്നു, പക്ഷേ ഏകാന്ത സ്ഥലത്ത് അഭ്യസിക്കുന്നില്ല. എന്തെന്നാൽ ശാസ്താവ് അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കുന്നില്ല. ഒരു ഭിക്ഷു സുഖഭോഗി ആണ്, നിയമം തെറ്റിക്കുന്നതിൽ മുൻപിലാണ്, ഏകാന്തതയിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയാണെങ്കിൽ സീനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്ക് ഈ മൂന്ന് ആരോപണങ്ങൾക്ക് കാരണമായിത്തീരുന്നു. അതായത് ആ ഭിക്ഷുവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സീനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്ക് ഈ മൂന്ന് ആരോപണങ്ങൾ നേരിടേണ്ടി വരും. ഈ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഏകാന്തതയിൽ വസിക്കുന്നു, പക്ഷേ അവർ ഏകാന്തതയിൽ അഭ്യസിക്കുന്നില്ല. അതായത് അവർ വെറുതെ താമസിക്കുക മാത്രം ചെയ്യുന്നു, ജീവിച്ചു പോകുന്നു, ധർമ്മം അഭ്യസിക്കുന്നില്ല. ഇതാണ് കുറ്റാരോപണത്തിനുള്ള ഒന്നാമത്തെ കാരണം. അവർ തൻ്റെ ശാസ്താവ് ഏതൊന്ന് ഉപേക്ഷിക്കാൻ പറഞ്ഞുവോ അത് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇതാണ് രണ്ടാമത്തെ കുറ്റാരോപണം. അവർ സുഖഭോഗത്തിൽ മുഴുകുകയാണ്, അലസരാണ്, നിയമം തെറ്റിക്കുന്നതിൽ മുൻപിലാണ്, ഏകാന്തതയിൽ വസിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് മൂന്നാമത്തെ കുറ്റാരോപണം. ആ ഭിക്ഷുക്കളെ ട്രെയിൻ ചെയ്യിക്കുന്ന സീനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്ക് ഈ മൂന്ന് തരത്തിലുള്ള കുറ്റാരോപണം നേരിടേണ്ടി വരും. അതേസമയത്ത് മധ്യമ ലെവലിലുള്ള ഭിക്ഷുക്കളും അതേപോലെ തന്നെ ജൂനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്കും ഇതേ മൂന്ന് രീതിയിലുള്ള കുറ്റാരോപണം നേരിടേണ്ടി വരും. അതായത് നേരത്തെ പറഞ്ഞ മൂന്ന് കുറ്റാരോപണം തന്നെയാണ്. ഇങ്ങനെയാണ് ഒരു ശാസ്താവിൻ്റെ ശിഷ്യൻ, അവൻ ഏകാന്തതയിൽ താമസിക്കുന്നു, പക്ഷേ ഏകാന്തതയിൽ അഭ്യസിക്കുന്നില്ല അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നില്ല. ഇനി എങ്ങനെയാണ് ശാസ്താവിൻ്റെ ഒരു ശിഷ്യൻ അവൻ ഏകാന്തതയിൽ താമസിക്കുന്നു, അതേപോലെ തന്നെ ഏകാന്തതയിൽ അഭ്യസിക്കുന്നു അല്ലെങ്കിൽ ധ്യാനിക്കുന്നു? ഒരു ശാസ്താവിൻ്റെ ശിഷ്യന്മാർ അവർ ഏകാന്തതയിൽ താമസിക്കുകയാണ്, ഏകാന്തതയിൽ അഭ്യസിക്കുകയാണ്.
അവർ ശാസ്താവ് പറഞ്ഞ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെ അവർ ഉപേക്ഷിക്കുന്നു. അതായത് അഭ്യസിക്കുന്ന സമയത്ത് നമ്മൾ രാഗദ്വേഷ മോഹങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്, അത് നമ്മൾ ഉപേക്ഷിക്കുന്നു. അവർ സുഖലോലുപരോ അതേപോലെ തന്നെ മടിയന്മാരോ അല്ല. അവർ ഒരിക്കലും നിയമം തെറ്റിക്കാൻ മുൻപിലല്ല. അവർ ഒരിക്കലും ഏകാന്തത വിടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂട്ടുകെട്ടി സമയം കളയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ഭിക്ഷുക്കളുടെ സീനിയർ ഭിക്ഷുക്കൾക്ക് മൂന്ന് തരത്തിലുള്ള പ്രശംസ ലഭിക്കുന്നു. ഈ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ഏകാന്തതയിൽ താമസിക്കുന്നു, ഏകാന്തതയിൽ അഭ്യസിക്കുന്നു. ഇത് ഒന്നാമതായിട്ട് അവർക്ക് ലഭിക്കുന്ന പ്രശംസ. ഈ ശാസ്താവിൻ്റെ ശിഷ്യന്മാർ ശാസ്താവ് എന്ത് ഉപേക്ഷിക്കാൻ പറഞ്ഞു അത് ഉപേക്ഷിക്കുന്നു. ഇത് രണ്ടാമത്തെ പ്രശംസ. അവർ സുഖലോലുപരല്ല, മടിയരല്ല, നിയമം തെറ്റിക്കുന്നതിൽ മുൻപിലല്ല. അവർ ഏകാന്തത ഒരിക്കലും വിടുന്നില്ല. അതായത് അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ പ്രശംസ. സീനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്ക് ഈ മൂന്ന് പ്രശംസ ലഭിക്കുന്നു. അതേപോലെ തന്നെ മധ്യമരായിട്ടുള്ള ഭിക്ഷുക്കൾക്കും ഈ മൂന്ന് പ്രശംസ ലഭിക്കുന്നു. ഏറ്റവും ജൂനിയറായിട്ടുള്ള ഭിക്ഷുക്കൾക്കും ഈ മൂന്ന് പ്രശംസ ലഭിക്കുന്നു. കാരണം അവരെല്ലാം തന്നെ ശാസ്താവ് അല്ലെങ്കിൽ അധ്യാപകൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് അവർ ജോലി ചെയ്യുന്നത്. ഇങ്ങനെയാണ് ശാസ്താവിൻ്റെ ശിഷ്യന്മാർ അവർ ഏകാന്തതയിൽ ജീവിക്കുന്നത്, ഏകാന്തതയിൽ അഭ്യസിക്കുന്നത്. ഇവിടെയുള്ള പാപകർമ്മങ്ങൾ എന്ന് പറയുന്നത് ലോഭവും ദ്വേഷവുമാണ്, അല്ലെങ്കിൽ രാഗവും ദ്വേഷവും ആണ്. രാഗം എന്ന് പറയുന്നത് മനസ്സിൽ ഉള്ള ഇഷ്ടമുള്ള ചിന്തകൾ, ദ്വേഷം എന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്ത ചിന്തകൾ. ഇത് രണ്ടും അകുശല കർമ്മങ്ങളാണ്, അല്ലെങ്കിൽ പാപമായിട്ടുള്ള കർമ്മങ്ങൾക്ക് മൂലമാണ്. ഈ രാഗദ്വേഷങ്ങളെ ഉപേക്ഷിക്കാൻ ഒരു മധ്യമ മാർഗമുണ്ട്. അത് നമ്മൾക്ക് ദർശനം തരുന്നു, ജ്ഞാനം തരുന്നു, ശാന്തിയിലേക്ക് നയിക്കുന്നു, നേരിട്ട് പ്രജ്ഞയിലേക്ക് നയിക്കുന്നു, സംബോധി തരുന്നു, നിർവാണം തരുന്നു. ആ മധ്യമ മാർഗം ഏതാണ്? അത് ഈ ആര്യ അഷ്ടാംഗിക് മാർഗം തന്നെ ആണ്. അതായത് 8 അംഗങ്ങളുള്ള മാർഗം. ആര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തി നേടിയവർ എന്നാണ് ഇവിടെ അർത്ഥം. അത് സമ്മാദിഠി, സമ്മാസങ്കപ്പോ, സമ്മാവാച, സമ്മാ കമ്മന്തോ, സമ്മാ ആജീവോ, സമ്മാ വായാമോ, സമ്മാ സതി, സമ്മാ സമാധി. ഇവയെപ്പറ്റി ചുരുക്കത്തിൽ നേരത്തെ ഇതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശദീകരിച്ചിട്ടുണ്ട്.
ഇതാണ് മധ്യമ മാർഗം. അത് നമ്മൾക്ക് ദർശനം നൽകും, ജ്ഞാനം നൽകും, ശാന്തി നൽകും, നേരിട്ട് അറിവ് നൽകും, സംബോധി നൽകും, അതേപോലെ തന്നെ നിർവാണം നൽകും. ഇവിടെ പാപകരമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത് ക്രോധവും വൈരാഗ്യവും ആണ്, വെറുപ്പും ദ്വേഷവും ആണ്, ഈർഷ്യയും മാത്സര്യവും ആണ്, മായയും കബളിപ്പിക്കലും ആണ്, പിടിവാശിയും ദുർനടപ്പും ആണ്, മാനവും അതേപോലെ തന്നെ അഭിമാനവും ആണ്, മതവും പ്രമാദവുമാണ്. അതായത് ഇതെല്ലാം ദോഷങ്ങളാണ്, ഇതിനെല്ലാം ഉപേക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അഭിമാനത്തെയും പ്രമാദത്തെയും കളയാനുള്ള ഒരു മധ്യമ മാർഗമുണ്ട്. അത് ദർശനം നൽകും, ജ്ഞാനം നൽകും, ശാന്തി നൽകും, നേരിട്ടുള്ള അറിവ് നൽകും, സംബോധി നൽകും, നിബ്ബാണം നൽകും. ആ മധ്യമ മാർഗം എന്താണ്? ആ മധ്യമ മാർഗം ഈ ആര്യ അഷ്ടാംഗിക മാർഗം തന്നെ ആണ്. സമ്മാദിഠി, സമ്മാസങ്കപ്പോ, സമ്മാവാച, സമ്മാ കമ്മന്തോ, സമ്മാ ആജീവോ, സമ്മാ വായാമോ, സമ്മാ സതി, സമ്മാ സമാധി. ഇതാണ് ആ മധ്യമ മാർഗം. അത് നമ്മൾക്ക് ദർശനം നൽകും, ജ്ഞാനം നൽകും, ശാന്തി നൽകും, നേരിട്ടുള്ള അറിവ് ലഭിക്കും, സംബോധി ലഭിക്കും, നിർവാണം ലഭിക്കും. ഇതാണ് ആരാധ്യനായിട്ടുള്ള സാരിപുത്തൻ പറഞ്ഞത്. ഇത് കേട്ട ആ ഭിക്ഷുക്കൾ സാരിപുത്തൻ്റെ സംഭാഷണത്തെ അനുമോദിച്ചു. ഇത്തരത്തിലുള്ള സൂത്രങ്ങൾ ശരിയായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് നമ്മൾ തീർച്ചയായിട്ടും ബുദ്ധൻ്റെ ഏതെങ്കിലും അഭ്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ബുദ്ധൻ പഠിപ്പിച്ചിട്ടുള്ള അഭ്യാസമുറ നമ്മൾ ചെയ്തിരിക്കണം. അതായത് വിപശ്യന ധ്യാനം, അതേപോലെ തന്നെ ആനാപാന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ബുദ്ധൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം സൂത്രങ്ങളുടെ അന്തരാർത്ഥം നമ്മൾക്ക് പിടികിട്ടുകയുള്ളൂ. അല്ലാതെ ഒട്ടും തന്നെ അഭ്യസിക്കാതെ നമ്മൾ സൂത്രങ്ങൾ വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒട്ടും തന്നെ കാര്യങ്ങൾ പിടികിട്ടുന്നതല്ല. ഈ ഓരോ അഷ്ടാംഗ മാർഗവും എന്താണ് എന്ന് നമ്മൾക്ക് ശരിയായിട്ടുള്ള അറിവുണ്ടായാൽ മാത്രമേ ഇത് സൂത്രത്തിൽ എന്താണ് പറയാൻ ആഗ്രഹിച്ചത് എന്ന് നമ്മൾക്ക് പിടികിട്ടുകയുള്ളൂ. ഇതേപോലുള്ള കൂടുതൽ സൂത്രങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക. ഇത് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾക്ക് അല്പസമയം പുണ്യവിതരണം ചെയ്യാം. ദുഃഖം അനുഭവിക്കുന്ന സർവ്വപ്രാണികളും ദുഃഖത്തിൽ നിന്ന് വിമുക്തരാകട്ടെ. ഭയം അനുഭവിക്കുന്ന സർവ്വപ്രാണികളും ഭയത്തിൽ നിന്ന് വിമുക്തരാകട്ടെ. ശോകം അനുഭവിക്കുന്ന സർവ്വപ്രാണികളും ശോകത്തിൽ നിന്ന് വിമുക്തരാകട്ടെ. എല്ലാ പ്രാണികൾക്കും മുക്തി ലഭിക്കട്ടെ. നമ്മൾ നേടിയ ഈ പുണ്യത്തിൽ സർവ്വ ജീവികളും പങ്കാളികളാകട്ടെ. അതുമൂലം സർവ്വപ്രാണികൾക്കും സുഖം സന്തോഷം ഉണ്ടാകട്ടെ.
ഭൂമിയിലും ആകാശത്തിലും ഉള്ള സർവ്വപ്രാണികളും അധോലോകത്തെയും മനുഷ്യലോകത്തെയും ദേവലോകത്തെയും രൂപ അരൂപ ബ്രഹ്മലോകത്തിലെയും സർവ്വപ്രാണികളും നമ്മളുടെ ഈ പുണ്യത്തിൽ പങ്കാളികളാകട്ടെ. അതിശക്തരായിട്ടുള്ള ദേവന്മാരും ബ്രഹ്മന്മാരും ബുദ്ധശാസനത്തെ സംരക്ഷിക്കട്ടെ. സാധു സാധു സാധു.